നമസ്കാരം. മുസ്ലിം പ്രീണനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരിച്ചടിയായി എന്ന ആരോപണത്തെ മറികടക്കാൻ ആശയപ്രചാരണത്തിന് സിപിഎം. മുസ്ലിം പ്രീണനം എന്നത് തെറ്റായ പ്രചാരണമെന്നാണ് വിശദീകരണം. ഇതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നും മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാർട്ടിയുടെ മുസ്ലിം ന്യൂനപക്ഷത്തോടുള്ള സമീപനമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനം ചെയ്തുള്ള കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ SNDP നേതൃത്വത്തിന്റെ സംശയകരമായ ഇടപെടലുകളെ തുറന്നുകാട്ടണമെന്നും ചൂണ്ടിക്കാട്ടി. ഈ മാസം 21-ന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം ആശയപ്രചാരണത്തിനും തെറ്റുതിരുത്തൽ പ്രക്രിയയ്ക്കും രൂപം നൽകിയേക്കും. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കായ ഈഴവ വോട്ടുകളിൽ ഗണ്യമായ അടിയൊഴുക്കുണ്ടായതിനെ സിപിഎം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ തുറന്നു പറച്ചിലാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. പല മണ്ഡലത്തിലും തൃശൂർ, ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ചും പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ചോർച്ചയുണ്ടായി. ഹിന്ദുവികാരം ഉണർത്തിവിട്ടതും ജാതി സ്വാധീനവുമാണ് ഇതിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. തിരഞ്ഞെടുപ്പിനു ശേഷം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എഴുതിയ ലേഖനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നാക്ക പട്ടികജാതി വിഭാഗങ്ങളെ തഴഞ്ഞതാണ് തിരിച്ചടിയായതെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. NDA സഖ്യത്തിലേക്ക് ഈഴവ വോട്ടുകളെ വൻതോതിൽ അടർത്താൻ BDJSന്റെ നേതൃത്വം വഴിവെച്ചു എന്നാണ് CPM കരുതുന്നത്. അതിരുകടന്ന മുസ്ലിം പ്രീണനം CPM തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നടത്തി എന്ന പ്രചാരണം വ്യാപകമായത് ഇതിന് ആക്കം കൂട്ടി. ക്രൈസ്തവ സഭകൾക്ക് അകത്ത് വളർന്നു വരുന്ന മുസ്ലിം വിരോധം BJP മുതലെടുത്തുവെന്നും CPM റിപ്പോർട്ടിലുണ്ട്. ഇതും സഭാ നേതാക്കളെ കേസുകാട്ടി വിരട്ടി ഒപ്പം നിർത്തിയതും കാരണം ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു വിഭാഗം BJPക്ക് അനുകൂലമായെന്നും പറയുന്നു. അടിസ്ഥാന വോട്ടുകളുടെ ചോർച്ചയ്ക്ക് തടയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ദൂരവ്യാപക പ്രത്യാഘാതമാണ് CPM പ്രതീക്ഷിക്കുന്നത്. 2019-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ വീട് വീടാന്തരം കയറിയിറങ്ങി പാർട്ടി നിലപാട് വിശദീകരിച്ച CPM അതേ മാതൃകയിലുള്ള ദൗത്യത്തിന് മുതിർന്നേക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണം സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണെന്ന് സമ്മതിക്കുന്ന CPM general secretary Sitaram യെച്ചൂരിക്ക് മുഖ്യമന്ത്രിയെ മാറ്റാനുള്ള ധൈര്യമില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Pinarayi വിജയനാണ് സീതാറാം യെച്ചൂരിക്കും കേന്ദ്ര കമ്മിറ്റിക്കും ചെലവിന് കൊടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ പിണറായി സർക്കാർ നടത്തുന്ന അഴിമതിയുടെ പങ്കുപറ്റിയാണ് ദേശീയ തലത്തിൽ CPM പ്രവർത്തിക്കുന്നത്. കരുവന്നൂരിലെ പാവങ്ങളുടെ പണം രഹസ്യ അക്കൗണ്ടുകൾ വഴി CPM കൈക്കലാക്കി. ഇങ്ങനെ അഴിമതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് നിലപാട് തിരുത്തുമെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നും സുരേന്ദ്രൻ ചോദിച്ചു. CPM-ലും സർക്കാരിലും ഏറ്റവും ആദ്യം തിരുത്തേണ്ട വ്യക്തി pinarayi vijayanാണ്. അദ്ദേഹം അതിന് തയ്യാറല്ല എന്നാണ് തുടർച്ചയായി പ്രഖ്യാപിക്കുന്നത്. വൻ തോൽവിയുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ മുസ്ലിം പ്രീണനം നടത്താനാണ് മുഖ്യമന്ത്രി ഒരുങ്ങുന്നത്. ഭൂരിപക്ഷ വിഭാഗങ്ങളോട് പക വീട്ടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. നഗ്നമായ മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അത്തരം നിലപാടെടുത്തതിന് മുഖ്യമന്ത്രി ഇതര സമുദായങ്ങളോട് മാപ്പ് പറയണമെന്നും K Surendran പറഞ്ഞു.